കണ്ണട വ്യാപാര രംഗത്ത് നാല് പതിറ്റാണ്ടിന്റെ സേവന പാരമ്പര്യവുമായി എ ജെ ഒപ്റ്റിക്കൽസ്. എല്ലാ ദിവസവും കമ്പ്യൂട്ടർ കണ്ണു പരിശോധനയും ലൈസൻസിനുള്ള സർട്ടിഫിക്കറ്റുകളും ഇവിടെ ലഭിക്കുന്നു. A J Opticals, bus stand building, Ottupara. Phone number six two eight two zero two one zero double nine. Varavoor ഗ്രാമപഞ്ചായത്തും കൃഷിഭവനും സംയുക്തമായി പോഷക വാരാഘോഷത്തോടനുബന്ധിച്ച് പോഷകത്തോട്ടം കിറ്റ് വിതരണം നടത്തി. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് പി പി സുനിത ഉദ്ഘാടനം നിർവഹിച്ചു.
വരവൂർ ഗ്രാമപഞ്ചായത്തും കൃഷിഭവനും സംയുക്തമായി പോഷക വാരാഘോഷത്തോടനുബന്ധിച്ച് പോഷകത്തോട്ടം കിറ്റ് വിതരണം നടന്നു. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് പി പി സുനിത ഉദ്ഘാടനം ചെയ്തു. എണ്ണൂറ് രൂപ വില വരുന്ന വിവിധ പച്ചക്കറി തൈകളും വളവും അടങ്ങുന്ന കിറ്റ് സബ്സിഡി നിരക്കിൽ മുന്നൂറ് രൂപയ്ക്കാണ് നൽകിയത്. Vice president K K Babu അധ്യക്ഷത വഹിച്ചു. ഗ്രാമപഞ്ചായത്ത് ക്ഷേമകാര്യ standing committee chairman T A Hidayatullah, വികസനകാര്യ standing committee chairperson P K Yashoda, ആരോഗ്യ വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ വിമല പ്രഹ്ലാദൻ, ഗ്രാമപഞ്ചായത്ത് അംഗങ്ങളായ P S Pradeep, V K Sethumadhavan, assistant കൃഷി ഓഫീസർ വി എ രജനി എന്നിവർ പങ്കെടുത്ത് സംസാരിച്ചു. V C V news, Varavoor.